Jyothi Raj astrological YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാളെ ഈ വർഷത്തെ അവസാന മാസമായ ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിനാല് തുടങ്ങുകയാണ്. ഈ ഡിസംബർ മാസത്തിൽ ചില നക്ഷത്രക്കാർക്ക് ഏറ്റവും നല്ല സമയമാണ്. അത് ഏതൊക്കെ നക്ഷത്രക്കാർക്കാണെന്ന് നമുക്ക് നോക്കാം. അശ്വതി, ഭരണി, അത്തം, അനിഴം, കേട്ട, മൂലം, പൂരാടം, തിരുവോണം എന്നീ എട്ട് നാളുകാർക്ക് ഡിസംബർ മാസം ഏറ്റവും നല്ല സമയമായിരിക്കും. ഇതുകൂടാതെ കാർത്തിക, പൂയം, ആയില്യം, ഉത്രം, ചിത്തിര, വിശാഖം, ഉത്രാടം, അവിട്ടം എന്നീ നക്ഷത്രക്കാർക്കും ഡിസംബർ മാസം നല്ല സമയമായിരിക്കും. ഇവർക്ക് ആദ്യം പറഞ്ഞ നക്ഷത്രക്കാർക്ക് കിട്ടുന്ന അത്രയും നല്ല ഫലം കിട്ടുകയില്ലെങ്കിലും ഏതാണ്ടൊക്കെ ഭാഗികമായി അതേ രീതിയിലുള്ള ഫലങ്ങൾ ഇവർക്കും അനുഭവത്തിൽ വരുന്നതാണ്. ഈ സമയം ഇവർക്ക് പല പ്രകാരത്തിലുള്ള ധനലാഭം സിദ്ധിക്കുന്ന സമയമാണ്. ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്കാണെങ്കിൽ ആ ബിസിനസ്സിൽ നല്ല പുരോഗതി ഉണ്ടാകുന്നതിനും കൂടുതൽ ധനം കിട്ടുന്നതിനുമൊക്കെ അനുയോജ്യമായിട്ടുള്ള സമയമാണ്. അതുപോലെ തന്നെ വിദ്യാഭ്യാസം ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് വിദ്യാഭ്യാസത്തിൽ മികവ് കാട്ടുന്നതിനും അതുപോലെ തന്നെ ഉന്നത വിജയം നേടുന്നതിനും അനുകൂലമായിട്ടുള്ള സമയമാണ്. ഈ സമയം ഇവർ വിശിഷ്ട സ്ത്രീകളുമായി സംസർഗം ചെയ്യുന്ന സമയമാണ്. വിശിഷ്ട സ്ത്രീകളെന്ന് പറയുമ്പോൾ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ള അധ്യാപകരും മറ്റ് ഗുരുജനങ്ങളും അതുപോലെ തന്നെ നമ്മുടെ ഉന്നത ഉദ്യോഗസ്ഥന്മാർ, ജോലി ചെയ്യുന്നവരാണെങ്കിൽ ഉന്നത ഉദ്യോഗസ്ഥന്മാർ, ഇവരുമായിട്ടൊക്കെ കണ്ടുമുട്ടുന്നതിനും അവരിൽ നിന്നുള്ള ഗുണാനുഭവങ്ങൾ നമുക്ക് കിട്ടുന്നതിനും അനുയോജ്യമായിട്ടുള്ള സമയമാണ്. ജനങ്ങളുടെ ഇടയിൽ ഈ സമയം നല്ല മതിപ്പ് ഉളവാക്കുവാൻ പറ്റുന്ന സമയമാണ്. ഈ സമയം സർക്കാർ ജോലി കിട്ടുന്നതിനോ അഥവാ പ്രൈവറ്റ് ജോലി കിട്ടുന്നതിനോ അതുപോലെ തന്നെ ജോലിയുള്ളവരാണെന്നുണ്ടെങ്കിൽ അതിൽ സ്ഥാനക്കയറ്റം കിട്ടുന്നതിനോ ഒക്കെ ഉള്ള നല്ല സമയമാണ്. അതുപോലെ തന്നെ വിദേശത്ത് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് വിദേശത്ത് പോകുവാനും നല്ല ജോലി കിട്ടുന്നതിനും ജോലി ചെയ്യുന്നവർക്ക് അതിൽ പുരോഗതി ഉണ്ടാകുന്നതിനും ഒക്കെ പറ്റിയ സമയമാണ് ഈ ഡിസംബർ മാസം. ഈ ഡിസംബർ മാസത്തിൽ ഇവർക്ക് ഏതെങ്കിലും ഒരു പൊസിഷനിൽ എത്തിച്ചേരുന്നതിന്, അതായത് ഏതെങ്കിലും സ്ഥാപനത്തിൻ്റെയോ അല്ലെന്നുണ്ടെങ്കിൽ സൊസൈറ്റികളുടെയോ മറ്റോ ഒരു ഉയർന്ന സ്ഥാനത്ത് എത്തിച്ചേരുന്നതിന് അനുയോജ്യമായിട്ടുള്ള സമയമാണ്. അതുപോലെ തന്നെ ഏതെങ്കിലും രീതിയിലുള്ള സൽപ്പേരും പ്രശസ്തിയും ഈ ഡിസംബർ മാസത്തിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. ബന്ധുജനങ്ങളെ കൊണ്ടുള്ള ഗുണാനുഭവങ്ങൾ ഈ ഡിസംബർ മാസത്തിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ വളരെ നാളുകൾ കൊണ്ട് നടപ്പിൽ വരുത്തുവാൻ ഉദ്ദേശിച്ചിരുന്ന കാര്യങ്ങൾ, ഇതുവരെ നടപ്പിൽ വരാതിരിക്കുന്ന കാര്യങ്ങൾ നടപ്പിൽ വരുത്തുവാനും അനുയോജ്യമായ മാസമാണ് ഡിസംബർ മാസം. ഈ സമയം ഇവർക്ക് പല രീതിയിലുള്ള ഭാഗ്യാനുഭവങ്ങൾ സിദ്ധിക്കുന്നതിനും അതുപോലെ തന്നെ ധാർമ്മികമായ കാര്യങ്ങൾ ഉണർന്നു പ്രവർത്തിക്കുന്നതിനും പറ്റിയ സമയമാണ്.
ഈ സമയം കുടുംബസുഖവും അതുപോലെ തന്നെ ഭാര്യ അഥവാ ഭർത്താക്കന്മാരെ കൊണ്ടുള്ള മറ്റു സുഖാനുഭവങ്ങളും അതുപോലെ ഇവരുമൊത്ത് കുടുംബവുമൊത്ത് ഉല്ലാസയാത്രയും മറ്റും പോകുന്നതിനും അനുയോജ്യമായിട്ടുള്ള സമയമാണ്. സന്താനങ്ങൾ വിദ്യാഭ്യാസം ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് വിദ്യാഭ്യാസം നല്ല മികവ് കിട്ടുന്നതിനും അതുപോലെ തന്നെ പരീക്ഷകളിലും മറ്റും നല്ല മാർക്കോടുകൂടി പാസ്സാകുന്നതിനും അനുയോജ്യമായിട്ടുള്ള സമയമാണ്. ഈ സമയം ഇവർക്ക് സന്താനഗുണം കിട്ടുന്ന സമയമാണ്. അതുപോലെ സന്താനങ്ങൾക്ക് ജോലി കിട്ടുന്നതിനും അവരിൽ നിന്നുമുള്ള ധനലാഭം സിദ്ധിക്കുന്നതിനും അനുയോജ്യമായ സമയമാണിത്. പലതരത്തിൽ മനസ്സിന് സന്തോഷം ഉളവാക്കുന്ന സമയം കൂടിയാണിത്. രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർക്ക് ഈ സമയം രോഗശമനത്തിനും അതുപോലെ തന്നെ മാനസികമായ ഉന്മേഷത്തിനും ശാരീരിക സ്വസ്ഥതയ്ക്കും പറ്റിയ സമയമാണിത്. ഈ സമയം സഹോദരന്മാരെ കൊണ്ടുള്ള ഗുണാനുഭവങ്ങൾ ഇവർക്ക് അനുഭവത്തിൽ വരും. ഇവർക്ക് ഈ സമയം ചെറിയ ചെറിയ ഭാഗ്യക്കുറികളും അതുപോലെ തന്നെ ഷെയറിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളവരാണെങ്കിൽ അതിൽ നിന്നും നല്ല രീതിയിലുള്ള ലാഭങ്ങളുമൊക്കെ കിട്ടുവാൻ അനുയോജ്യമായിട്ടുള്ള സമയമാണ്. അതുപോലെ തന്നെ കൃഷി ചെയ്യുന്നവരാണെങ്കിൽ അവർക്ക് കൃഷിയിൽ നിന്നും കൂടുതൽ ആദായം ലഭിക്കുന്നതിനും നാൽക്കാലികളെ വളർത്തുന്നവരാണെങ്കിൽ അവർക്ക് നാൽക്കാലികളിൽ നിന്നുള്ള ധനലാഭം കൂടുതൽ പ്രതീക്ഷിക്കുവാനും പറ്റിയ സമയമാണിത്. അതുപോലെ തന്നെ ഈ സമയം ശത്രുനാശത്തിനും പ്രതാപശക്തി വീണ്ടെടുക്കുന്നതിനും സാധ്യതയുള്ള സമയമാണ്. പൊതുവെ മേൽപ്പറഞ്ഞ നക്ഷത്രക്കാർക്ക് ഡിസംബർ മാസം നല്ല സമയമാകയാൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന നല്ല കാര്യങ്ങൾ ഈ മാസത്തിൽ ചെയ്യുന്നത് ഉചിതമായിരിക്കും. ഇനി ഇന്നത്തെ ചോദ്യോത്തര പങ്ക്തിയിലേക്ക് കടക്കാം. ഇന്നത്തെ ആദ്യ ചോദ്യം ചോദിച്ചിരിക്കുന്നത് കണ്ണൂരിൽ നിന്നും സുജാതയാണ്. ഇപ്പോൾ സമയം നല്ലതാണോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. പ്രേക്ഷകയ്ക്ക് ഇരുപത്തിരണ്ട് പന്ത്രണ്ട് രണ്ടായിരത്തി പതിനേഴ് മുതൽ ഇരുപത്തിയൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി മുപ്പത്തി മൂന്ന് വരെ വ്യാഴദശാ സമയമാണ്. ജാതകത്തിൽ വ്യാഴം ധനത്തിൻ്റെയും ലാഭസ്ഥാനത്തിൻ്റെയും അധിപഗ്രഹമാണ്. അത് ഗ്രഹനിലയിൽ നിൽക്കുന്നത് ഭാഗ്യഭാവത്തിലാണ്. ഭാഗ്യഭാവത്തിൽ വ്യാഴം നിൽക്കുന്നത് മൂലം ഈ സമയം വ്യാഴദശാ സമയം ഇവർക്ക് ധനപ്രാപ്തി, അതുപോലെ തന്നെ സൗഭാഗ്യം, കാന്തി എന്നീ ഗുണഫലങ്ങൾ സിദ്ധിക്കുന്നതാണ്. എന്നാൽ ആ വ്യാഴം നിൽക്കുന്നത് തുലാം രാശിയിലായത് കാരണം കുറച്ച് ദോഷഫലങ്ങൾ കൂടി അനുഭവത്തിൽ വരും. അതായത് കളത്രപുത്രാദികൾക്ക് രോഗദുരിതങ്ങൾ, അതുപോലെ തന്നെ അന്യദേശവാസം എന്നീ ദോഷഫലങ്ങൾ കൂടി അനുഭവത്തിൽ വരും. അതുകൂടാതെ ഇതിനകത്ത് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ വ്യാഴം ഗ്രഹനിലയിൽ ഭാഗ്യഭാവത്തിലാണ് നിൽക്കുന്നതെങ്കിൽ തന്നെയും അത് ഭാവത്തിൽ വരുമ്പോൾ അഷ്ടമത്തിലേക്ക് മാറി നിൽക്കുകയാണ്. അത് കാരണം ഭാഗ്യഭാവത്തിൽ നിൽക്കുന്നതിൻ്റെ പൂർണ്ണ ഫലം ഈ വ്യാഴദശാ സമയത്ത് ജാതകയ്ക്ക് കിട്ടുകയില്ല. എങ്കിലും ഒരുവിധം ഒമ്പതാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴത്തെ കൊണ്ടുള്ള ഒരു നല്ല ഫലമായിരിക്കും ഈ സമയം അനുഭവത്തിൽ വരുന്നത്. എന്തെങ്കിലും രോഗദുരിതങ്ങളോ മറ്റ് കഷ്ടതകളോ അനുഭവത്തിൽ വരികയാണെങ്കിൽ മഹാവിഷ്ണു പ്രീതികരങ്ങളായ പൂജകൾ ചെയ്ത് രോഗശാന്തി വരുത്താവുന്നതാണ്. രണ്ടാമത്തെ ചോദ്യം കോട്ടയം ജില്ലയിലെ പാലായിൽ നിന്നും അശ്വതിയാണ് ചോദിച്ചിരിക്കുന്നത്. സർവ ദോഷദുരിതങ്ങളും തടസ്സങ്ങളും മാറുമോ എന്നാണ് ചോദ്യം.
അശ്വതിക്ക് മുപ്പത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഇരുപത്തിയൊൻപത് ഏഴ് രണ്ടായിരത്തി നാൽപ്പത്തിരണ്ട് വരെ ശനിദശാ സമയമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ശനി ജാതകത്തിൽ ധനസ്ഥാനാധിപനായ ഗ്രഹമാണ്. ആ ശനി വക്രഗതിയിൽ നാശസ്ഥാനത്താണ് നിൽക്കുന്നത്. വക്രത്തിൽ നിൽക്കുന്ന ശനിയുടെ ദശാസമയം ഉദ്ദേശിക്കുന്ന ഒരു കാര്യവും നടക്കുകയില്ല. ഈ സമയം ധനഹാനി, അതുപോലെ തന്നെ കടം വർദ്ധിക്കുക, ദുഃഖം, സ്വന്തം ദേശം വിട്ടിട്ട് അന്യനാട്ടിൽ പോവുക, അതുപോലെ തന്നെ ചിലവുകൾ വർദ്ധിക്കുക, സഞ്ചാരക്ലേശം എന്നിവയൊക്കെ അനുഭവത്തിൽ വരാവുന്ന സമയമാണ്. എങ്കിലും ഈ ശനിദശയുടെ അവസാന ഘട്ടം നമുക്ക് നല്ല ഒരു സമയമായിരിക്കും. അതായത് സുഖജീവിതത്തിന് ഇടവരുന്ന ഒരു സമയമായിരിക്കും ശനിദശയുടെ അവസാന ഘട്ടം. ചാരവശാൽ ശനി ഇപ്പോൾ ഒമ്പതാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. ഇരുപത്തിയൊൻപത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ കണ്ടകശനി തുടങ്ങുവാൻ പോവുകയാണ്. അതിനാൽ ഈ സമയം അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജന വഴിപാട് നടത്തി അയ്യപ്പ കീർത്തനങ്ങളും ശനീശ്വര കീർത്തനങ്ങളും ഭക്തിയോടെ ജപിക്കുക. അതുപോലെ തന്നെ ശനിയാഴ്ച ദിവസം രാവിലെ അരയാൽ മന്ത്രം ജപിച്ചുകൊണ്ട് അരയാൽ ഏഴ് പ്രദക്ഷിണം വയ്ക്കുക. മുപ്പത് ഏഴ് രണ്ടായിരത്തി നാൽപ്പത്തിരണ്ട് മുതൽ ഇരുപത്തിയൊൻപത് ഏഴ് രണ്ടായിരത്തി അൻപത്തൊമ്പത് വരെ ബുധദശ സമയമാണ്. കളത്രസ്ഥാനാധിപനും കർമ്മസ്ഥാനാധിപനുമാണ് ബുധൻ. ബുധൻ വക്രഗതിയിൽ ഏഴാം ഭാവത്തിലായിട്ടാണ് നിൽക്കുന്നത്. ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന ബുധൻ ഭദ്രയോഗമെന്ന പഞ്ചമഹാപുരുഷ യോഗത്തിലാണ് നിൽക്കുന്നത്. ജാതകയ്ക്ക് പൊതുവെ ബുധദശാ സമയം നല്ല സമയമായിരിക്കും. ഈ സമയം ഭർത്താവിന് ഉയർച്ച ഉണ്ടാകുന്നതിനും അതുപോലെ തന്നെ കർമ്മരംഗത്ത് പുരോഗതി ഉണ്ടാകുന്നതിനും അനുയോജ്യമായിട്ടുള്ള സമയമായിരിക്കും ബുധദശാ സമയം. ജാതക ജനിച്ചിരിക്കുന്നത് അമാവാസ്യ തിഥിയിലാകയാൽ ചന്ദ്രന് പക്ഷബലമില്ലാത്ത അവസ്ഥയിലാണ് ജനിച്ചിരിക്കുന്നത്. എന്നാൽ ഈ ജാതകത്തിൽ ചന്ദ്രന് രത്നം ധരിപ്പിച്ച് ബലപ്പെടുത്തുവാൻ പറ്റുകയില്ല. കാരണം ഈ ജാതക ചന്ദ്രൻ അഷ്ടമാധിപനാണ്. അത് കാരണം രത്നധാരണം ഈ ജാതകത്തിൽ ഉചിതമല്ല. അതുകൊണ്ട് ചന്ദ്രനെ പൂജാതി കാര്യങ്ങളാൽ തൃപ്തിപ്പെടുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ജാതകയ്ക്ക് അതിൻ്റേതായിട്ടുള്ള ഗുണാനുഭവങ്ങൾ സിദ്ധിക്കുന്നതായിരിക്കും. ഇപ്പോൾ ശനിദശാ സമയമായതിനാലുള്ള തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെയാണ്. ഈ ശനിദശ കഴിഞ്ഞ് ബുധദശ ആരംഭിക്കുന്നതോടുകൂടി ഈ തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ മാറി ഒരുവിധം നല്ല ദശാസമയമായിരിക്കും ബുധദശാ സമയം. അപ്പോൾ ഇന്ന് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുന്നതിനും ഷെയർ ചെയ്യുന്നതിനും അതുപോലെ തന്നെ അടുത്ത വീഡിയോയുടെ മുന്നറിയിപ്പ് കിട്ടുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുന്നതിനും മറക്കാതിരിക്കുക. അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവർക്കും നമസ്കാരം.